Hi friends, good morning. Tuff Traveller ഷിഹാബാണ്. എല്ലാവർക്കും സുഖാണല്ലോ? സുഖമാണ്. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ എഡിറ്റിങ് ചെയ്യാൻ കുറച്ച് സമയം കുറവാണിപ്പം, അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. എനിവേ എഡിറ്റിങ് ചെയ്ത് അധികം വൈകാതെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാനുള്ളത് മൈസൂരാണ് കേട്ടോ. മൈസൂരാണ്. നമുക്ക് ഇപ്പം മൈസൂരുള്ള ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബാംഗ്ലൂരൊക്കെ പോകണം. മൈസൂരിലെ കുറച്ച് കാഴ്ചകൾ കവർ ചെയ്യാനുണ്ട്. മൈസൂർ പാലസ് ഉണ്ട്, അതുപോലെ ചാമുണ്ഡി ഹിൽസ് ഉണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടത്തേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. മൈസൂർ മാർക്കറ്റ് ഇതൊക്കെ നോക്കാനുണ്ട്. അതുപോലെ മൈസൂർ ടേസ്റ്റി ഫുഡ്സൊക്കെ ഉണ്ട്. മൈസൂർ മസാല ദോശ കേട്ടിട്ടുണ്ടാവില്ലേ, അതൊക്കെ നമുക്കൊന്ന് നോക്കാം. സമയമുണ്ടെങ്കിൽ മാക്സിമം കവർ ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോൾ എനിവേ ഓരോ കാര്യങ്ങളും ഞാൻ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലെ കൂടി ഞാൻ ഇടുന്നതായിരിക്കും. എനിവേ പുതിയൊരു വീഡിയോസ് കണ്ടൻറ്റായിട്ട് സബ്ജക്റ്റുമായിട്ട് ഇറങ്ങിയാണ്. Thank you.
Hello friends, അപ്പോൾ ഇതാണ് മൈസൂരു നഗരം. നേരെ ഇപ്പോൾ രാവിലെ ആവുന്നുള്ളൂ കേട്ടോ. വണ്ടിക്ക് ഇപ്പോൾ കുറവാണ്. ഞാൻ രാവിലെ തന്നെ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി. ആക്ച്വലി ഈ സിറ്റീൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ അല്ല ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് അടുത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നടക്കാനുണ്ട്. ഓട്ടോക്ക് വരാം, അതുപോലെ ബസ്സിനൊക്കെ വരാം, ടാക്സിക്കൊക്കെ വരാം, സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ട്, അങ്ങനെ വരാം. ഞാൻ ആക്ച്വലി കുറച്ച് നടക്കിയതിന് വേറെ ഒന്നുമല്ല, നടന്നിട്ട് നമുക്ക് മൈസൂറിൻ്റെ രാത്രി രാവിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ അറിയാലോ, മൈസൂരിൽ ഒരുപാട് സ്കൾപ്ചേഴ്സൊക്കെ ഉണ്ട്, ശില്പങ്ങളും ക്ലോക്ക് ടവേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടോ, നല്ലൊരു ചായ കുടിച്ചു രാവിലെ തന്നെ, ചെറിയ ഗ്ലാസ്സാണ്. ഇനി നമ്മൾ മുകളിലോട്ട് എത്തുന്നതനുസരിച്ചിട്ട് നമ്മുടെ ചായയുടെ ഗ്ലാസിൻ്റെ സൈസ് കുറയുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഈ ഇല ഗേറ്റൊക്കെ ഉള്ളതാണ് കണ്ടോ. ഇത് എന്താ പറയുക, നമ്മളെ ക്ലോക്ക് ടവറാണ്, മൈസൂരിലെ ഫേമസ് ക്ലോക്ക് ടവറാണ്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേര് രാവിലെ തന്നെ ഫോട്ടോ എടുക്കാനും അതുപോലെ വെഡ്ഡിങ് ഷൂട്ടിൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് പേരെ കാണാൻ പറ്റും രാവിലെ തന്നെ. മൈസൂർ എന്ന് പറയുന്നത് ശരിക്കും സിറ്റി ഓഫ് പാലസ് ആണ്. അതായത് കൊട്ടാരങ്ങളുടെ നാടാണ് ഏത് മൈസൂർ എന്ന് പറയുന്നത്. ഇത് നല്ലൊരു ക്ലോക്ക് ടവറാണ് കേട്ടോ, നല്ല അടിപൊളി ക്ലോക്ക് ടവർ. ഞാനിവിടുന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. രാവിലെ നല്ല ആംബിയൻസ് ആണ്, നല്ല സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇവിടെ തന്നെ കുറേ ഫേമസ് ബിൽഡിംഗ് ഉണ്ട്, കുറേ ആൻഷ്യൻ്റ് ബിൽഡിംഗ് പോലെ തോന്നിക്കുന്ന വളരെ ഫേമസ് ആയ ഈ എന്താ പറയുക ഗോപുരം തന്നെ കണ്ടില്ലേ, ഈ ഗോപുരവും അതേപോലെ എന്താ പറയുക ഈ സർക്കിളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി. ഓരോ സർക്കിളിൽ പോയാൽ നമുക്ക് അവിടെ ഓരോ ഓരോ ആൾക്കാരുടെ എന്താ പറയുക സ്റ്റാച്ചു ഒക്കെ കാണാം, പഴയ പ്രതിമകളെ കാണാം, പഴയ ആൾക്കാരുടെയും അതുപോലെ ഇവിടുത്തെ മൈസൂർ രാജാവിൻ്റെയൊക്കെ സ്റ്റാച്ചു ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയില്ലേ, മൈസൂർ പാലസ് എന്ന് പറയുന്നത് പഴയ രാജവംശമാണ്, രാജകുടുംബമാണ്, വളരെ ഫേമസ് ആണ്. ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള രാജകുടുംബം തന്നെയാണ് മൈസൂർ പാലസ്.
അങ്ങ് ദൂരെ കാണുന്നതാണ് മൈസൂർ പാലസ്. റൈറ്റ് സൈഡിൽ അങ്ങ് ദൂരെ. നമ്മൾ അങ്ങോട്ടൊക്കെ പോവാം കേട്ടോ. ഞാൻ നടന്നിട്ടാണ് വന്നത്. നടന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി, പഴയ ബിൽഡിങ്ങുകളും കുറച്ച് നടക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും നല്ല കാ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നല്ലൊരു കണ്ടന്റ് കിട്ടുമല്ലോ. ഇത് ദേവരാജ മാർക്കറ്റാണ് കേട്ടോ. അതിൻ്റെ അപ്പർ സൈഡിൽ മാർക്കറ്റാണ്, മൈസൂരിലെ ഫേമസ് ദേവരാജ മാർക്കറ്റ്. രാവിലെ ആയതുകൊണ്ട് തിരക്ക് വരുന്നുള്ളൂ, സഞ്ചാരികളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം പാലസിൻ്റെ അടുത്താണുള്ളത്. ഇവിടെ പ്രാവുകളൊക്കെ കാണാം. ഇതാണ് ആ കാണുന്നതാണ് മൈസൂർ പാലസിൻ്റെ എൻട്രി ഗേറ്റ് എന്ന് പറയുന്നത്. അത് ഏകദേശം തുറക്കാനായി. ഒമ്പത് പത്ത് മണിക്കാകുമ്പോൾ ആ ഓപ്പണിംഗ് ടൈം തോന്നുന്നു. ഇവിടെ പ്രാവുകൾക്കെല്ലാം തീറ്റ കൊടു പ്രാവുകൾ തീറ്റ കഴിക്കുന്നുണ്ടോ? നമുക്ക് വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രാവിനൊക്കെ കൊടുക്കാം. ഏ പ്രാവൊക്കെ ഇങ്ങനെ പറന്നു പോകുമ്പോൾ കാണുന്ന നല്ല നല്ല രസമാണ് അതൊക്കെ. സോ ഇവിടെ വേറൊരു കാഴ്ച ഞാൻ കണ്ടു. ഇത് കണ്ടോ, ഇത് കുറേ പിള്ളേർ നമ്മുടെ അപ്പു ഇല്ലേ, പുനീത് രാജ്കുമാർ, അദ്ദേഹത്തിൻ്റെ സാൾട്ട് ഇത് ഇതുണ്ടാക്കിയാണ്, ഫോട്ടോസ് ഉണ്ടാക്കിയാണ്, കളർ പെയിൻറ്റിങ് കൊണ്ട്, കളർ പെയിൻറ്റിങ്ങിൽ ഫ്ലോറിൽ. അതേ ഇപ്പോൾ രാജ്കുമാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, കർണാടകയിലെ ഫേമസ് ആക്ടറായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു അല്ലേ, അദ്ദേഹത്തിൻ്റെ വലിയ ഫാൻസാണ് ഉള്ളത്. അപ്പോൾ ആ പിള്ളേർ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ജന്മ ബർത്ത്ഡേക്ക് ഇന്ന് ഒരു ഫ്ലോറിൽ പൗഡർ കൊണ്ട് അദ്ദേഹത്തിൻ്റെ രൂപം ഉണ്ടാക്കുന്നു. അപ്പോൾ പാലസ് ഓപ്പൺ ചെയ്തു, നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ഇതാണ് ടിക്കറ്റ്, നൂറ്റി ഇരുപത് റുപ്യാണ്. വീഡിയോ ഒക്കെ ഉപയോഗിക്കാം, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നൂറ്റി ഇരുപത് റുപ്യാണ് ടിക്കറ്റ്. കാണാൻ മോശമില്ല, നൂറ്റി ഇരുപത് റുപ്യക്ക് വർത്തായിട്ടുള്ള കാണാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് കയറി അകത്ത് ടെമ്പിളുണ്ട്, ഒരു ഒരു ടെമ്പിൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ Mysore palace, the palace of Mysore. അടിപൊളി അല്ലേ? നമുക്ക് പറ്റുമെങ്കിൽ വൈകി വൈകിട്ട് വരണം കേട്ടോ, രാത്രി വരണം. രാത്രി ഇത് നല്ല ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. ലൈറ്റിൽ കുളിച്ച് നടക്കുന്ന മൈസൂർ പാലസ് കാണണമെങ്കിൽ നൈറ്റ് വരണം. നൈറ്റ് വേറെ തന്നെ ഇത് വിഷ്വലാണ്. ലൈറ്റിൽ കുളിച്ച് കിടക്കുന്ന, പ്രകാശത്തിൽ കുളിച്ച് കിടക്കുന്ന മാംഗ്ലൂർ എന്താ പറയുക മൈസൂർ പാലസ് ആണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പം അങ്ങോട്ടൊക്കെ പോവാം. ഇവിടെ നല്ല ഗാർഡനിങ് ചെയ്ത് നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈസൂർ പാലസിൻ്റെ ചരിത്രം നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാലസിൻ്റെ അകത്തേക്ക് പോവാം. അകത്തേക്ക് പോകേണ്ട എന്താ പറയുക, അവിടെ നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാനുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ ഗാർഡൻ ഒന്ന് കാണാം. ശരിക്കും ഈ പൂന്തോട്ടം, ഈ ഗാർഡൻ്റെ നടുക്കാണ് ഈ പാലസ് ഉള്ളത്. വളരെ മനോഹരമായ പാലസാണ് ഇത് ആക്ച്വലി. ഈ പാലസിനെ ശരിക്കും അംബാവിലാസ് കൊട്ടാരം എന്നും പ്രാദേശികമായി വിളിക്കുന്നുണ്ട്. അംബാവിലാസ് കൊട്ടാരം ശരിക്കും പറഞ്ഞാൽ മൈസൂർ ഭരിച്ചിരുന്ന വാദ്യാർ വാദ്യാർ രാജവംശം ഉണ്ടല്ലോ, ഈ വാദ്യാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസന്തിയായിരുന്നു വസന്തിയായിരുന്നു ശരിക്കും മൈസൂർ പാലസ് എന്ന് പറയുന്നത്.
ഈ പാലസ് ഉണ്ടാക്കിയത് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് പന്ത്രണ്ടിലാണ് പന്ത്രണ്ടില്. പിന്നെ ഇത് ഉണ്ടാക്കിയ വ്യക്തി ഹെൻറി ഇർവിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ബ്രിട്ടീഷുകാരനാണ്. ഹെൻറി ഇർവിൻ എന്നുള്ള വ്യക്തിയാണ് ഇത് ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴല്ല, പതിനാലാം നൂറ്റാണ്ടിൽ തന്നെ ഈ മൈസൂർ രാജവംശം കൊട്ടാരം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, പതിനാലാം നൂറ്റാണ്ടിൽ തന്നെ. പക്ഷേ അത് പലവട്ടം തകർക്കപ്പെട്ടു. നമ്മൾ ഇന്ന് കാണുന്ന ഈ കൊട്ടാരം ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് കാണുന്ന ഈ കൊട്ടാരത്തിൻ്റെ പണി ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ആ സമയത്ത് തുടങ്ങി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഏകദേശം ഇത് കംപ്ലീറ്റ് ചെയ്ത്. ഇതിൻ്റെ അകത്ത് കയറുന്ന സമയത്ത് സുവനീർ ഷോപ്പുകളൊക്കെ ഉണ്ട്. സുവനീർ ഷോപ്പിൽ നിന്ന് ഈ കൊട്ടാരത്തിൻ്റെ സ്കൾപ്ചറും അതിൻ്റെ ഡിസൈൻ ലേഔട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അകത്ത് കയറി, അകത്ത് കയറുന്ന മുമ്പ് അവിടെ നമുക്ക് ചെരുപ്പൊക്കെ അഴിച്ചു വെക്കാനുണ്ട്. ഇതാണ് മൈസൂർ പാലസിൻ്റെ അകത്ത്. അതിൻ്റെ മുകളിലെ ഡിസൈനൊക്കെ ഉണ്ട് നിങ്ങൾ റൗണ്ട് ഷേപ്പിൽ. വാവ്, എന്താ ബ്യൂട്ടിഫുൾ അല്ലേ ഇത്. അതിൻ്റെ അകത്ത് കുറച്ച് വിഗ്രഹങ്ങളും അതുപോലെ ഐഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളകത്ത് കയറാൻ പോകുന്നതിൻ്റെ മെയിൻ നടക്കുന്ന ഒരു വഴിയാണിത്. കൊട്ടാരത്തിൻ്റെ ഒക്കെ പുറത്ത് നടക്കുന്ന വഴി ഉണ്ടാവില്ല, അതാണ്. പക്ഷെ ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഇതിൻ്റെ തൂണുകളൊക്കെ ഉണ്ട്, മാർബിൾ ഗ്രാനൈറ്റ് മോഡലാണ്. ഗ്രാനൈറ്റ് മുകളിലാണെങ്കിൽ നല്ല രീതിയിൽ പെയിൻറ്റിങ്ങും വാൾ പെയിൻറ്റിങ്ങും ഒക്കെ വളരെ സൂപ്പറായി ചെയ്തിരിക്കുന്നു. ഇവിടെ എല്ലായിടത്തും നമുക്ക് കയറുന്ന സ്ഥലത്തെല്ലാം നമുക്ക് വാൾ പെയിൻറ്റിങ് കാണാം. ഇതാ ഇത് മറ്റൊരു വാൾ പെയിൻറ്റിങ് ആണ്. വാൾ പെയിൻറ്റിങ്ങും അതുപോലെ ഈ ഇടനാഴിയൊക്കെ നോക്കി നിങ്ങൾ എന്താ സൂപ്പർ എന്ന് പറയുക, ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ മുകളിലെ പെയിൻറ്റിങ്ങും ശരിക്കും നമ്മൾ ഇപ്പോൾ ഒരു കൊട്ടാരത്തിലുള്ള പോലെ നമുക്ക് തോന്നും. കൊട്ടാരത്തിനകത്ത് തന്നെ നമുക്ക് തോന്നും അല്ലേ? ശരിക്കും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സിനിമയിലൊക്കെ കണ്ട ബാഹുബലി സിനിമയിലൊക്കെ പോലത്തെ കൊട്ടാരത്തിൻ്റെ ഇത് കൊട്ടാരത്തിൻ്റെ മെയിൻ എൻട്രൻ ഇതാണ് കേട്ടോ, ഹാളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ലൈറ്റിലൊക്കെ കുളിച്ച് കിടക്കുന്നത്. ഞാൻ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലോറൊക്കെ ഉണ്ട്, നല്ല കളർ ടൈൽസാണ്. ടൈൽസോ മാർബിൾ മാർബിളല്ല ടൈൽസ് പോലത്തെയാണ്. നല്ല തൂണുകളിൽ നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാർബിൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയാണ്. മുകളിൽ അതേപോലെ ചില്ല് ഗ്ലാസ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും കൊട്ടാരങ്ങളുടെ നഗരം അല്ലെ എന്നറിയപ്പെടുന്ന മൈസൂരിലെ ഏറ്റവും വലിയ പാലസ് തന്നെയാണിത്. സൂപ്പർ. ഇവിടെ കണ്ടാ, ഇത് അവിടുത്തെ പരിപാടിക്ക് എനിക്കൊന്ന് മൈസൂർ ദസറക്ക് വേണ്ടി തോന്നുന്നു. മൈസൂർ ദസറയുടെ തുടങ്ങുന്ന മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് മൈസൂർ പാലസ് എന്നാണ്. മൈസൂർ പാലസ് എന്ന് തുടങ്ങിയാണ് മൈസൂർ ദസറ എന്നൊക്കെ പറയുന്നത്. എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഞാനൊരു വർഷം വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പ്രകാ ലൈറ്റിൽ കുളിച്ച് മൈസൂർ മൊത്തം ലൈറ്റിൽ കുളിച്ചിട്ടുണ്ടാവും. മൈസൂർ ദസറ എന്ന് പറയുന്നത് വൺ ഓഫ് the best സെലിബ്രേഷനാണ് ഇവിടുത്തെ. ഇത് കണ്ടോ നിങ്ങൾ ഹാളൊക്കെ എന്തും മനോഹരല്ലേ? ആ ലൈറ്റും അതിൻ്റെ കൂടെ ആ ഗോൾഡൻ കളർ ലൈറ്റും അതുപോലെ ആ തൂണുകളും പുറത്തുനിന്നുള്ള സൺലൈറ്റിൻ്റെ പ്രകാശം കൂടിയൊക്കെ ഒക്കെ വളരെ മനോഹരമായ ആംബിയൻസ് ആണ്. ഇതാണ് ശരിക്കും കൊട്ടാരം അല്ലേ? കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇവിടെ ചുവരിലൊക്കെ ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. അന്നത്തെ മൈസൂർ പാലസും അതുപോലെ ബ്രിട്ടീഷുകാരാണല്ലോ ഭരിച്ചിരുന്നത്. അവരുടെ ഉള്ള ഫോട്ടോസുകളും ഫോട്ടോ അല്ലെങ്കിൽ ആ പെയിൻറ്റിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഞാനിതിൻ്റെ മുകളിലൊക്കെ ആ ഡിസൈനൊക്കെ ഉണ്ടോ, അതൊക്കെ ഞാൻ വിഷ്വൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല മനോഹരം. അവിടെ വുഡ് മരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, മരത്തിൻ്റെ ഇതും. അതുപോലെ നടുക്കളത്ത് ഒരു എന്താ പറയുക ഒരു ഫ്ലോർ ഉണ്ട് നടുക്കളം. നമ്മൾ നാല് സൈഡിൽ ഒരു പഴയ തറവാടിൻ്റെയൊക്കെ നാലുകെട്ട് എന്നൊക്കെ പറയുന്നില്ലേ, നാലുകെട്ടിൻ്റെ ഉള്ളിലത്തെ അതേപോലെ ഇവിടെ ചെറിയൊരു ഏണിയൊക്കെ കാണാം. മുകളിൽ നിന്ന് താഴോട്ട് വരേണ്ട ഒരു ഏണിയും വളഞ്ഞിട്ടുള്ള ഏണിയും കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് പേര് ഇവിടുന്ന് ഒന്നാമത് ഇവിടുന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കാൻ നല്ല സമയം എടുക്കണേ, കാരണം ഒരുപാട് പേര് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോസൊക്കെ കുറച്ച് മാക്സിമം എടുത്തു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി, നല്ലൊരു എനർജറ്റിക് കിട്ടുന്നുണ്ട് ഈ സ്ഥലത്ത് നിന്നൊക്കെ, നല്ല അടിപൊളി. സോ ഇതാ ഇത് വേറൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അന്നത്തെ ബ്രിട്ടീഷും അതുപോലെ കൊട്ടാരത്തിലെ പടയാളികളും കൊട്ടാരത്തിലെ ആൾക്കാരും മന്ത്രിമാരും സ്റ്റാഫൊക്കെ നിൽക്കുന്നത്. മുകളിൽ ലേഡീസ് വാച്ച് ചെയ്യുന്നത് കാണാം. അവിടെ ടെമ്പിള് കാണാം. ഇവിടെ കൊട്ടാരത്തിലെ ആൾക്കാരുടെ പഴയകാല ഫോട്ടോസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മൈസൂർ കൊട്ടാരത്തിലെ ഒരുപാട് ചിത്രങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ചിത്രങ്ങൾ പിക്ചേഴ്സുകളുണ്ടല്ലോ, അതാരാ വരച്ചെന്നറിയോ? അത് വരച്ചതിൽ വളരെ പ്രശസ്തനായ വ്യക്തിയാണ് രാജാ രവിവർമ്മ എന്ന് പറയുന്നത് അല്ലേ. നമ്മളെ കേരളത്തിലെ രാജാ രവിവർമ്മയാണ് ഒരുപാട് പെയിൻറ്റിങ്ങുകൾ വരച്ചത്, അദ്ദേഹം തന്നെയാണ് വരച്ചത്. കാരണം പെയിൻറ്റിംഗ് ഒക്കെ ഒരുപാട് ഒരു കാലത്ത് വിദേശികൾക്ക് മാത്രം, ഫോറിനേഴ്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് മാത്രം പറ്റുന്നതാണ്, അവരെ പറ്റിയിട്ട് മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ അതിന് ഒരു മാറ്റം കൊടുത്തതാണ് ആര്, രാജാ രവിവർമ്മയുടെ പെയിൻറ്റിങ്. ഇത് അന്ന് ഉപയോഗിച്ച ലിഫ്റ്റ് കണ്ട നിങ്ങൾ, രാജകൊട്ടാരത്തിലെ പഴയ മോഡൽ ലിഫ്റ്റാണത്. അപ്പോൾ രാജ രവിവർമ്മയാണ് ഇത് ഇവിടുത്തെ പെയിൻറ്റിങ്ങുകളൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. ഇത് വേറെ റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. ഇത് ഇവിടെ ഒരു സീറ്റും ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനയുടെ എന്താ പറയുക ഒരു കണ്ണാടിയൊക്കെ കണ്ടാ, അതായത് ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നതായിരിക്കും. അതുപോലെ അവിടെ ഒരു ചെയറുണ്ട്. ചെയറിൻ്റെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാം ഒരു എന്താ പറയുക ഒരു ആന കൊമ്പിൻ്റെ പോലത്തെ ഒരു ഇതൊക്കെ കാണാം. ആനയുടെ കൊമ്പ് പോലത്തെ വലിയൊരു ഇതൊക്കെ കാണാം. മുകളിൽ നല്ല തച്ച് ശാസ്ത്രപരം നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് സൂപ്പറായിരുന്നു. ഇത് പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കിയൊക്കെ ഉണ്ടാവും, കുതിര വലിച്ച് കെട്ടി പോകുന്ന പീരങ്കിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന ഒരു വാസ്തുശൈലിയിലാണ് ഈ മൈസൂർ പാലസ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതായത് ഹിന്ദു, അതുപോലെ രജപുത്ര, അതുപോലെ ഗോത്തിക് തുടങ്ങിയ സംസ്കാരങ്ങളൊക്കെ കൂട്ടി അതിൻ്റെയൊക്കെ ഒരു സങ്കരയിനം, അതിൻ്റെയൊക്കെ മിക്സാക്കിയിട്ടാണ് ഈ എന്താ പറയുക ഈ കൊട്ടാരം എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ സിനിമകളിലൊക്കെ ഉണ്ട്. നമ്മുടെ രജനീകാന്തിൻ്റെ സിനിമയില്ലേ, പഴയ ഒരു സിനിമ, നമ്മുടെ മണിച്ചിത്ര മണിച്ചിത്രത്താഴിൻ്റെ റീമേക്ക്, തമിഴ് റീമേക്ക്, അതിൽ ഒരു ഡാൻസ് കളിക്കുന്നത് ഇവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. അപ്പോൾ വേറെ ഒരുപാട് സിനിമകളിലുണ്ട്. ഇതാണ് മൈസൂർ പാലസിലെ വളരെ മനോഹരമായ സ്ഥലം. നല്ല ബ്ലൂ കളറിലും അതുപോലെ ആ ഗോൾഡൻ കളറും പെയിൻറ്റിങ് ഒക്കെ അടിച്ച ആ തൂണുകളൊക്കെ നോക്കി നിങ്ങൾ, പില്ലറൊക്കെ വളരെ സൂപ്പറല്ലേ. ഇതൊരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലമാണിത്, മൈസൂർ പാലസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു വർഷം ഇരുപത്തിയേഴ് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വിസിറ്റിംഗറായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ നമ്പർ വൺ പാലസ് ആണ് ഇപ്പോൾ ഉള്ള ഈ പാലസ് മ്യൂസിയം. ഇരുപത്തിയേഴ് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഒരു വർഷം ഇവിടെ വിസിറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുണ്ടാക്കിയ വ്യക്തി Henry Irwin Irwin Henry Irwin അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ഡിസൈൻ ചെയ്ത്. പിന്നെ ഈ മൈസൂർ പാലസിലുള്ള ഒരു കുക്കായിരുന്നു, എന്താ പറയുക, അദ്ദേഹമായിരുന്നു ഈ മൈസൂർ പാക്ക് എന്ന് പറയുന്ന പലഹാരം കണ്ടുപിടിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. മൈസൂർ പാലസിലൊരു കുക്ക്, അദ്ദേഹമാണ് മൈസൂർ എന്താ പറയുക ഈ മൈസൂർ പാക്ക്, വളരെ ഫേമസ് ആയ മൈസൂർ പാക്കില്ലേ, അത് അദ്ദേഹമാണ് കണ്ടുപിടിച്ചത്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള രാജകുടുംബങ്ങളൊക്കെ വീക്ഷിക്കുന്ന എന്താ പറയുക മട്ടുപ്പാവ് എന്നൊക്കെ നമ്മൾ പറയാൻ തോന്നുന്നു അല്ലേ. മലയാളത്തിലെ കുറേ വാക്കുകളൊക്കെ ഞാൻ മറന്നുപോയി. മെയിൻ സെൻറ്റർ, പരേഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമുകൾ, കോമ്പറ്റീഷനോ മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രാജാവിനും പരിവാരങ്ങൾക്കും രാജാവിനും അതുപോലെ കുടുംബത്തിനൊക്കെ വീക്ഷിക്കുന്ന സ്ഥലമുണ്ടല്ലോ, മുകളിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് വീക്ഷിക്കുന്ന മെയിൻ ഇതാണ്, സെൻറ്ററാണിത്. ഇവിടെ നിന്നാണും അവർ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നിന്ന് എന്താ പറയുക തീരുമാനങ്ങൾ കൊടുക്കുക, ആജ്ഞകൾ കൊടുക്കുക എന്നുള്ളതാണ്. ചുറ്റിലും പരിവാരങ്ങളുണ്ടാവും അല്ലെ, സൈന്യാധിപരും ഭടന്മാരും മന്ത്രിമാരും ഇവരൊക്കെ ഉണ്ടാവും. സി, ഇതൊക്കെ വളരെ ഇവിടെ നോക്കിയാൽ നമുക്ക് മുൻ ഫ്രണ്ട് സൈഡിലെ ഗാർഡൻ തൊട്ട് ആ ഗേറ്റ് വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് മുറികളൊക്കെ ഉള്ളതാണിത്. ഒരുപാട് മുറികളും തൂണുകളിലെ ആ എന്താ പറയുക എന്താ പറയുക ആ ഡിസൈനിങ്ങും വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ പാലസിനെ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല.
ഇത് കണ്ടോ, ഇത് നമ്മുടെ നെറ്റിപ്പട്ടൂല്ലേ, നെറ്റിപ്പട്ടുണ്ട്. അതുപോലെ സൂനീർ ഷോപ്പുണ്ട്, ബുക്ക് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വെള്ളം കിട്ടും, ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. അതുപോലെ വാഷ്റൂം ഫെസിലിറ്റീസ് ഒക്കെ കാണാം. ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടോ, നല്ല രസമില്ലേ? ഒരു പോർച്ചുഗൽ സ്റ്റൈല് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പോണ്ടിച്ചേരിയിലും ഫോർട്ട് കൊച്ചി, ഗോവ ഇവിടെ പോലെ ഏകദേശം ഇതേപോലത്തെ ഒരു ബിൽഡിംഗ് കാണാം. ഈ പെയിന്റ് പോലത്തെ കാണാം. ഇത് ശരിക്കും കൊ- കൊട്ടാരത്തിൻ്റെയാണ്. ഇവിടെ നല്ല ആക്ച്വലി നല്ല തിരക്കുണ്ട് കേട്ടോ. കൗണ്ടറിൽ നമ്മൾ ചെരുപ്പൊക്കെ കൊടുക്കണം. അവിടെ അവിടെ ചെരുപ്പ് വെക്കണം. ചെരുപ്പ് അഴിച്ചിട്ടാണ് നമ്മളകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇരുന്ന് ഇറങ്ങി കുറച്ച് നടന്നു. അങ്ങനെ ദൂരെ ആ നമുക്ക് ടെമ്പിൾ കാണാം. നമ്മളെ മനോഹരമായ ടെമ്പിൾ കണ്ടോ അവിടെ ദൂരെ. ഇത് പല റൂമുകളുണ്ട്. പഴയ കൊട്ടാരത്തിൻ്റെ ഭാഗമായ റൂമുകളൊക്കെയാണ്. ചെറിയ ടെമ്പിൾസുകളും കാര്യങ്ങളൊക്കെ ഐഡൽ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പുറത്തോട്ട് നടക്കാം. വളരെ മനോഹരമാക്കിയുണ്ടോ ഇവിടെ ഫ്ലവറും ഗാർഡനൊക്കെ വെച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു പാർക്ക് പോലെയുള്ള ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു റെസ്റ്റൊക്കെ ചെയ്യാം, ഇരിക്കാം. ഇവിടെ ഏഹ്, ഒരുപാട് ഫുഡ് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഐസ്ക്രീം, ജ്യൂസ്, ഫുഡ് സ്റ്റോറുകളൊക്കെ ഉണ്ട് ഇവിടെ. ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ഗസ്റ്റുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇത് മൈസൂർ സിറ്റി തന്നെയുണ്ടോ മൈസൂർ പാലസ് വരുന്നത്. നമ്മൾ ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ഓട്ടോ ഒക്കെ വന്നാൽ മതി, ടാക്സിക്കോ ടാക്സിക്ക് വന്നാൽ മതി. ബസ് സ്റ്റാൻഡാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ടാക്സി പിടിച്ചാൽ മതി, ഓട്ടോ പിടിച്ചാൽ മതി. എന്നിട്ട് സിറ്റി ബസ് സ്റ്റാൻഡിലേക്ക് വരിക. ലോക്കൽ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഇനി നടന്നിട്ടാ വരാമെങ്കിൽ പ്ലാന് നടന്ന് നടക്കാൻ കുറച്ച് ദൂരമുണ്ട്, ഒരു ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ നടന്നിട്ട് വരാം. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ വണ്ടിയും കൊണ്ട് വന്നാൽ സുഖമാണ്. ഇവിടെ പാർക്കിംഗ് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ കാണാം. ഇത് കഴിഞ്ഞ് നമുക്ക് വേറെയും ഡെസ്റ്റിനേഷനിൽ പോകാനുണ്ട്. ചാമുണ്ടി ഹിൽസും അതുപോലെ സ്ഥലത്തെല്ലാം പോകാനുണ്ട്. ഇവിടെ പുറത്ത് കുറേ ഹാൻഡ് ഹാൻഡ് ക്രാഫ്റ്റ്സ് ഷോറൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. മൈസൂർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മൈസൂർ സാൻഡൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. മൈസൂർ സാൻഡൽ അല്ലേ? മൈസൂർ സാൻഡൽ സോപ്പുണ്ട്, പൗഡർ ഉണ്ട്, ഫേഷ്യൽ ക്രീമുണ്ട്, സോപ്പ് എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് അറിയോ? അപ്പോൾ അതൊക്കെ വിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടു. പുറത്ത് നല്ല ഫുഡും കാര്യങ്ങളും അതുപോലെ ഒരുപാട് ഈ മരത്തിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ചെറിയ ചെറിയ ഫ്രൂട്ട് ഷോപ്പുകൾ, ഫ്രൂട്ടും കട്ട് ചെയ്ത ഫ്രൂട്ടൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി പോയിട്ട് എനിക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്. ആ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ വേറൊരു സംഭവം കാണിച്ചു തരാൻ പറഞ്ഞു. ഇത് hop off hop on hop off hop on bus ഉണ്ട്, കുതിരവണ്ടിയുണ്ട്. കുതിര സവാരിക്ക് ചോദിച്ചാൽ മതി, അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഒന്ന് റൗണ്ട് അടിച്ച് തരും. കൊട്ടാരം ഒന്ന് റൗണ്ട് ആക്കിയിട്ട് അവർ ഒന്ന് റൗണ്ട് ട്രിപ്പ് അടിച്ച് തരും. അതുപോലെ hop on off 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 bus ഉണ്ട്. ആ അപ്പോൾ നൈറ്റ് ഞാൻ വീണ്ടും വന്നിട്ടോ. ഇപ്പോൾ നൈറ്റാണ് ഉള്ളത്. ഞാൻ രാവിലെ അടുത്തൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് വേറെയും ചില സ്ഥലങ്ങളിലൊക്കെ പോയി ഇപ്പോൾ തിരിച്ചു വന്നു ഇവിടെ തന്നെ. അപ്പോൾ ആണ് നൈറ്റ് വീണ്ടും ഈ ടിക്കറ്റ് വെച്ചിട്ട് എനിക്ക് കയറാൻ പറ്റും. അപ്പോൾ രാവിലെ എടുത്ത ടിക്കറ്റ് തന്നെയാണ് ഞാൻ വീണ്ടും കയറി. ഇപ്പം നൈറ്റിൽ നല്ല വിഷ്വൽസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് മൈസൂർ പാലസ് നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. Light show, super light show ആണ്. ചെറിയൊരു മ്യൂസിക് പ്രോഗ്രാമുണ്ട് അവിടെ. ഏകദേശം ഒരു ഒമ്പത് എട്ട് മണിക്ക് ഏഴ് മണി ആ ഏഴ് മണിക്കാണ് ലൈറ്റ് ഓൺ ആവുക. എന്നിട്ടൊരു എട്ട് ഒമ്പത് മണി ഒമ്പത് മണി വരെ ഉണ്ട് എന്ന് തോന്നുന്നു. രണ്ട് രണ്ടര മണിക്കൂറായിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു ഈ ലൈറ്റ് ഷോ. ഞാനിവിടെ കുറച്ച് സമയം ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത ശേഷം പിന്നെ പോയി. ഓക്കെ, നമുക്കപ്പോൾ കൊട്ടാരത്തിനടുത്തേക്കൊന്ന് പോവാം. അടുത്തൊന്ന് പോയിട്ട് നല്ല രസമുണ്ട് കാണാനിത്. ഓക്കെ, ഈ ലൈറ്റ് ഷോ കാണാൻ, ലൈറ്റ് ലൈറ്റിൽ കുളിച്ചടക്കുന്ന മൈസൂർ പാലസ്, മൈസൂർ പാലസ് മുഴുവൻ പ്രകാശത്തിൽ കുളിച്ചടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കൊന്ന് നമുക്കൊന്ന് പോയാലോ? അടുത്ത പോയിട്ടൊന്ന് വിഷ്വൽസൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഓക്കെ,
आप भी देख लो। अच्छा, मैं बोला ये देखो, और ये मंदिर भी है यहाँ पे। रोज ही जाते हैं, बट हम देख रहे तो हमने बोला सबको दिखा दो।